അല്ല, അങ്ങനെയല്ല, 3 മാസം വീട്ടിനകത്തായതുകൊണ്ട് ഇനാഗ്രേഷന് പോകുമ്പോൾ സംസാരിക്കാൻ എനിക്കൊരു എന്തോ ടെൻഷൻ പോലെ. ശരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മീഡിയക്കാർക്കൊക്കെ അറിയാം, ഞാൻ എപ്പോഴും ഒരു ഓളുണ്ടാക്കി ഹലോ നമസ്കാരം എന്നൊക്കെ പറയുന്നതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, 100 ദിവസത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ, പുറത്തിറങ്ങിയിട്ടില്ല ശരിക്കും. ഇന്നലെ ഇനാഗ്രേഷന് വേണ്ടിയിട്ടും
ഏ? ആ
അല്ല, അങ്ങനെയല്ല, പുറത്തിറങ്ങിയിട്ടില്ല എന്ന് ഞാൻ ഇതുവരെ. അപ്പൊ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ദേ ഇന്നാണ് ഇറങ്ങുന്നത്.
ആ ഓക്കെ.
അപ്പൊ എല്ലാവരെയും കണ്ടപ്പോൾ എന്താണെന്നറിയില്ല, ഫസ്റ്റ് ടൈം എന്താ പറയുക, ഒരു ഇനാഗ്രേഷൻ ചെയ്യുന്നൊരു ടെൻഷനൊക്കെ.
ആ,
അതുകൊണ്ടാണ് ഞാനൊന്നും സംസാരിക്കാണ്ട് നിൽക്കുന്നത്. അത്
ഇനി അധികം സംസാരിക്കണ്ട, കാര്യം ബിഗ് ബോസ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഈ കിടക്കാണ്. അടുത്ത സീസൺ വരെ ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇനി അടുത്ത സീസൺ കഴിഞ്ഞിട്ടും നിനക്ക് ഒരുപാട് സംസാരിക്കാം. കാര്യം ഇനി അടുത്ത സീസൺ തുടങ്ങുമ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റന്റിനെ പറ്റി സംസാരിക്കാം. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോ ഇപ്പോൾ സീസൺ 7 ആയി. ഞാൻ സീസൺ 1-ൽ പോയ ഒരാളാണ്. സീസൺ ഇനി എത്ര സീസൺ വന്നാലും സീസൺ 7-ൽ വിന്നർ ഒരാളുണ്ടാവുള്ളൂ, അത് നീ തന്നെയാണ്. അപ്പോൾ എന്നും നിനക്ക് പ്രൗഡോടെ പറയാം. ഞാൻ എപ്പോഴും പറയുന്നു, ഏത് സംസ്ഥാനത്ത് പോയാലും നിനക്ക് ഒരു പ്രൊഫൈൽ പറയുകയാണെങ്കിൽ സിനിമ നടി എന്നുപരി, അല്ലെങ്കിൽ ഒരു ആക്ട്രസ് എന്നതിനുപരി, അല്ലെങ്കിൽ ഒരു സീരിയൽ ചെയ്യുന്ന ഉപരി ബിഗ് ബോസ് പറയാൻ പറ്റും, വിന്നർ എന്ന് പറയാം കേട്ടോ. ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇപ്പോൾ ബോംബെയിലൊക്കെ പോകുമ്പോൾ എന്നെ അറിയാത്ത ആളുകൾ ഞാൻ ബിഗ് ബോസ് സീസൺ 1-ലെ സെക്കൻഡ് റണ്ണറപ്പാന്നൊക്കെ പറയും. ഇവിടെ പറയാറില്ല, കാര്യം ഇവിടെ അവർക്ക് ആർക്കും എന്നെ ഒരു ഇതില്ല. പുറത്ത് കേരളത്തിൽ ചെല്ലുമ്പോൾ അത് കേരളത്തിനേക്കാൾ പുറത്ത് ചെല്ലുമ്പോൾ കാര്യം എൻ്റെ ഈ ഞാൻ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പോകുമ്പോൾ ആളുകൾ കൊള്ളാലോ എന്നൊക്കെ നോക്കാം.
വിലയില്ല.
പക്ഷെ ഇവിടെ ഉള്ളവർക്ക് shiyas kareem, ആ shiyas kareem
That's wrong. അത് റോങ് ആണ്. എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നല്ലൊരു കൈയടി കൊടുത്തേ, നല്ലൊരു നിറഞ്ഞ കൈയടി. That's wrong.
ഒരു കാര്യം
വിജയിച്ചു, വിജയിച്ചു, ഷിയാസ് വിജയിച്ചു.
എന്തായാലും കുറച്ചുകൂടെ സംസാരിക്കണ്ട കേട്ടോ. എന്തായാലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കുന്നു വിചാരിക്കുന്നു എല്ലാവരും. അല്ലേ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? ഓ,
നിനക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് അമ്മമാരും കുട്ടികളൊക്കെ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്.
thank you, thank you, ഒരുപാട് സന്തോഷം.
കാര്യം ഇവിടെ ഒരുപാട് പേർക്ക് നിൽക്കാനും പറ്റില്ല, തൊട്ട് റോഡൊക്കെ ബ്ലോക്കാവും, പോലീസുകാരൊക്കെ ഇവിടെ ഉണ്ട്. മുട്ട ഈ അളിയൻ്റെ പേരിൽ കേസും വരും. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുള്ള പരിപാടിയാണ്.
അതെ അതെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തു, എന്താ പറയുക, വോട്ട് ചെയ്തു. എന്താ പറയുക, നിങ്ങളെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് അറിയില്ലായിരുന്നു, നമ്മൾ 3 മാസം നമ്മൾ ആ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല, വീട്ടുകാരെ പോലും ചിന്തിക്കുന്നില്ല. സങ്കടം എന്തെങ്കിലും വരുമ്പോൾ മാത്രമാണ് വീട്ടുകാരെ പറ്റി ആലോചിക്കുന്നതും കരയുന്നതും. അല്ലാതെ പുറത്ത് എന്താ നടക്കുന്നതെന്നോ അല്ലെങ്കിൽ അവിടെ എന്താ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കുന്നു, പുറത്ത് ഔട്ട് എങ്ങനെ പോകുന്നു ഒന്നും നമ്മൾ വിചാരിക്കുന്നതല്ല. പുറത്തിറങ്ങിയ ടൈമിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താ പുറത്ത് ഔട്ട് എന്താണെന്നുള്ളതൊക്കെ. പക്ഷേ ഇപ്പം എനിക്ക് ടെൻഷനൊന്നുമില്ല, ഹാപ്പിയാണ് ഞാൻ. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ നിൽക്കുന്നതിൽ കൂടുതൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു, സ്നേഹിച്ചു. എന്നെ അറിയാത്തവർ കുറച്ചും കൂടി എന്നെ നന്നായിട്ട് അറിഞ്ഞു. എൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും കുറച്ചും കൂടി നന്നായിട്ട് അറിയാൻ പറ്റി ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിലൂടെ. എന്തായാലും എല്ലാവരുടെയും മുഖം കാണുമ്പം എന്താ പറയണ്ടേ, സന്തോഷം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. എന്തായാലും thank you so much. ഇവിടെ ഈ ഒരു പൊതുവേ നമ്മുടെ കൊച്ചിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇനാഗ്രേഷൻ വരുമ്പോൾ അധികം ആൾ വരാത്തതാണ്. പക്ഷേ ഇവിടെ ഇപ്പം ഇത്രയും എന്താ വരൂ,
ആര് പറഞ്ഞു? പിന്നെ പെരുമ്പാവൂർ ആലുവയിലൊക്കെ വരും. കൊച്ചിയിലെ കാര്യം എനിക്കറിയാൻ പാടില്ല.
അല്ല, ഈ ഒരു സൈഡിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
നമ്മളെ പെരുമ്പാവൂരുള്ള ആൾക്കാർ ആലുവയിലുള്ളവർക്ക്
അല്ല, പൊതുവെ അങ്ങനെ കാണാറില്ല. ഞാൻ വരുമ്പോഴല്ല, അല്ലാതെ വരുമ്പോ ആരെങ്കിലൊക്കെ.
അതല്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലല്ലോ. ആര് വന്നാലും ഇവിടെയുള്ള ആലുവയുള്ള ആളുകൾ ഭയങ്കര സ്നേഹമാണ്.
അല്ല, ഒരുപാട്. കാരണം
പ്രത്യേകിച്ച് ആലുവക്കാർ കൈയടിച്ച് പെരും സ്നേഹ.
അല്ല, ആലുവക്കാർ മാത്രമല്ലാന്ന് തോന്നുന്നു.
ആ സാരത്തൊക്കെ പോയാ, സാരത്തൊക്കെ ഒരു വിളി വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പോയാ ആളെ ഇലക്ഷനായിട്ട് പോയിണ്ടാവും.
ആലുവക്കാർ മാത്രമല്ലാന്ന് തോന്നുന്നു, പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
അല്ലെങ്കിൽ ആ എവിടെ എവിടെ?
അല്ലേ? എവിടെന്നാ? ഡൽഹിന്നോ?
എൻ്റെ അമ്മോ,
ഡൽഹിന്ന് എന്നെ കാണാൻ വേണ്ടി വന്നതാണോ? സത്യം പറ ചേട്ടാ.
Bigg Boss fan Delhi, Anu Mol കി ജയ്.
ഒന്ന് വരുമോ?
വന്നോര്, ഡൽഹിയിൽ നിന്ന് വന്ന ചേട്ടൻ വരും.
എല്ലാ ക്യാമറയും ഡൽഹി ബ്രോയുടെ അടുത്തേക്ക് പോട്ടെ. എല്ലാ ക്യാമറയും, സകലമാന ക്യാമറ ആ ഡൽഹി ബ്രോയുടെ അടുത്തേക്ക് തിരിഞ്ഞേ, തിരിയട്ടെ, തിരിയട്ടെ.
അതെ, ഡൽഹിയിൽ നിന്ന് വന്ന ചേട്ടൻ വരൂ. അതെ,
He's coming.
കോട്ടയത്ത് നിന്ന് വന്നതാണോ? ഇവിടെയോ?
കോട്ടയം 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 വരൂ.
ഈ വരുന്നതാണോ ഡൽഹിയിൽ?
കോട്ടയത്ത് വന്നവര്, ദൂരെ നിന്ന് വന്നവർക്ക് ഒരു
കള്ളം പറയില്ല ഇനി ആരും. കൊച്ചിയിലുള്ളവര്.
ആ
Please come on the stage, come here. He's from Delhi. Please clap your hands, everybody.
Delhi Delhi എന്താ?
നല്ലൊരു കൈയടി.
അസ്സലാമു അലൈക്കും.
അസ്സലാം.
ഞാൻ ഷിയാസ് ഖാന്റെ ഫാനാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി നോക്കിയിട്ട് 5 മണിക്ക് ഒലിവിയ സിൽവർ ഓപ്പണിംഗ് ആണ്, അതായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ അവർ ഷിയാസ് ഖാൻ പറഞ്ഞിരുന്നു, Anu Mol വന്നിട്ടുണ്ട്, അപ്പോൾ ബിഗ് ബോസ് വിന്നറാണ്. മുംബൈ അറിയാം.
എന്ന് പറ.
എൻ്റെ പേര് മോമിൻ മലിക്. ഞാൻ ഹിന്ദിയാണ്, ഫ്രോം ഡൽഹി, പക്ഷേ ഞാൻ സെറ്റിൽഡാണ് ഇവിടെ ആലുവ.
പൊളി പൊളി പൊളി.
ഓക്കെ.
നല്ലൊരു കൈയ്യടി കൊടുത്തു എല്ലാവരും.
Thank you.
ഇതൊക്കെ മൊമെന്റ്സ് ആണോ? That's A wonderful moments ചെയ്യാം.
ഞങ്ങൾക്ക് ഡൽഹിയിലുണ്ടാ പിടിപാട്.
ഞങ്ങൾ ഡൽഹി
എടാ CBI ആരാണ്? നിവിൻ പോളിയാ?
ഇതേ കോട്ടയത്ത് നിന്ന് ഒരു രണ്ട് പെൺകുട്ടികൾ വന്നിരിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കണം പാവങ്ങൾ.